ഈ രാഷ്ട്രീയ നേതാക്കൾ ചില സമയങ്ങളിൽ ഭീഷണിയുടെ സ്വരമെടുക്കും. അത് ചിലപ്പോൾ പറഞ്ഞത് വഴങ്ങാതെ വരുമ്പോഴാണ്. അത്തരത്തിലൊരു സംഭവം ധൈര്യപൂർവ്വം പരാതിയുമായി എത്തിയിരിക്കുകയാണ്. അത് പോലീസ് അന്വേഷിക്കട്ടെ, വ്യക്തത വരട്ടെ. എന്താണേലും കലോത്സവത്തിന്റെ പേരിലുള്ള പിരിവ് നിർബന്ധിതമായിരുന്നു. അത്തരത്തിൽ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കാസർഗോട്ടെ ഒരു ലോഡ്ജ് ഉടമയുടെ പരാതി. കാസർഗോഡ് ചിറ്റാരിക്കൽ അവിടെ സബ് ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ പണപ്പിരിവ്. കോൺഗ്രസിന്റെ നേതാവാണ് നിർബന്ധിതമായി പിരിവ് വേണമെന്നാവശ്യപ്പെട്ട് ഈ ലോഡ്ജിലേക്ക് എത്തുകയാണ്. ഏതാണ്ട് ഒക്ടോബർ മാസത്തിൽ നടന്ന സംഭവമാണ് കേട്ടോ. അവിടെ കോൺഗ്രസ് നേതാവ് റോഷി ജോസ് എന്നയാളാണ് വധഭീഷണി മുഴക്കിയെന്ന് ഈ ലോഡ്ജ് ഉടമ പരാതിപ്പെടുന്നത്. ലോഡ്ജ് ഉടമയുടെ പേര് യേശുദാസ് തോമസ് എന്നാണ്. ലോഡ്ജിലെ സി സി ടി വിയിൽ ഈ രണ്ടു പേരും ചേർന്ന് തർക്കിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അതിലെ ശബ്ദവും വ്യക്തമാണ്. നമുക്ക് കേൾക്കാം ആദ്യം എന്താണ് ആദ്യം ആ മുറിക്കുള്ളിൽ സംഭവിച്ചത്.
എടുക്കാം.
എന്നെ എന്നെ മാന്യത പഠിപ്പിക്കാനും അതിനൊന്നും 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 പാലക്കാട്ട് അല്ല, അതിനൊന്നും അറിയില്ല.
ആ ആ പാവം ആ പാവം റോഷുമാഷെ അല്ല അല്ല ആ പാവം ആ അത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, പത്ത് പത്ത് പൈസ എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് രണ്ടാമത്തെ കാര്യം, അത് രണ്ടാമത്തെ കാര്യം, അത് രണ്ടാമത്തെ കാര്യം. ഞാനത് ഞാനത് വെട്ടി ഞാനത് വെട്ടി ഈ നമ്മളെ കാര്യം അവിടെ തീർന്നു. ഓർമ്മ എടുത്തിട്ടുണ്ട്, പൈസ പൈസ തന്നിട്ടുണ്ട്. സന്തോഷം. നമുക്ക് നമുക്ക് ഇനിയും കാണാം, നമുക്ക് ഇനിയും കാണാം.
ആ അത് കാണാം.
യേശുദാസ് നല്ലൊരു സംരംഭമായിട്ട് നിൽപ്പുണ്ട്. ഞാനും നല്ല സംരംഭമായിട്ട് ഇനിയും വരും. നമുക്ക് വരും. നമ്മൾ കാണുന്ന പറഞ്ഞേ കാണുന്ന പറഞ്ഞത് കാണുകയും ചെയ്യും.
ആ വരണം വരണം.
നമ്മൾ തമ്മിൽ നല്ല ബന്ധത്തിൽ പോവുകയും ചെയ്യും.
നല്ല ബന്ധിപ്പോ നല്ല ബന്ധിപ്പോ കൈ കൊണ്ട് കാണിക്കരുത്.
നല്ല ബന്ധത്തിൽ പോവുകയും ചെയ്യും. കുറിച്ച് നോക്കണേ, കുറിച്ചോ കുറിച്ച് നോക്കണം. നല്ല ബന്ധത്തിൽ പോകും.
പിന്നെ എന്റെ പൊന്ന് റോഷുമാഷെ, നമ്മള് മനുഷ്യനെ ഉപദ്രവിക്കാൻ പഠിക്കരുത്, ഉപദ്രവിക്കാൻ പഠിക്കരുത്.
അല്ല, കുറിച്ച് നോക്കണം. അല്ല, ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. ഞാൻ എന്നെ ഉപദ്രവിച്ചത്? നീ പറഞ്ഞല്ലേ ഞാൻ ഞാൻ ഉപദ്രവിച്ചത്?
നമ്മൾ തമ്മിൽ നല്ല ബന്ധത്തിൽ പോകണം, അതിന് ചില കാര്യങ്ങൾ വേണമെന്നുള്ളതാണ് അവിടുത്തെ നിർബന്ധം. എന്താണേലും അതിനുശേഷം പുറത്തേക്ക് വാതിൽ തുറന്നിറങ്ങുന്നുണ്ട്. അവിടെയും തർക്കം തുടരുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോഴും പുറത്തെ രണ്ടാമത്തെ സി സി ടി വി.
ഉണ്ടായിട്ട് കളിക്കുന്ന കളിക്കുന്ന കളിക്കണ്ടേ സംശയം കാര്യമില്ല.
അതൊക്കെ നിർത്തണ്ട
നിന്നെ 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 മര്യാദ കുട്ടികൾ നമുക്കറിയാതിരിക്കാം. നീ നീ കുറിച്ച് വെച്ചോ, നീ കുറിച്ച് വെച്ചോ. നീ ഇവിടെ ഞാൻ ഇപ്പം പറയുന്നു, ഈ നല്ല ദിവസം നീ നീ കുറിച്ച് വെച്ചോ. നീ ഇതിനെ അനുഭവിച്ചു.
എന്നാ ആലോചിക്കുന്നത്?
ഞാൻ പിന്നെ പറയാം, നീ അനുഭവിക്കും പറയും.
ഞാൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞല്ലോ, കാര്യങ്ങൾ ഉള്ളത് ഉള്ളവർ പറഞ്ഞല്ലോ.
അത് നീ അനുഭവിച്ചു, നീ അത് അനുഭവിക്കും, നീ അനുഭവിച്ചോ.
അങ്ങനെ സംഭവത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. പരാതി നൽകിയിരിക്കുകയാണ് യേശുദാസ്. ഈ ദൃശ്യങ്ങളൊക്കെ ആ പരാതിയുടെ കൂടെ സമർപ്പിച്ചിട്ടുമുണ്ട്. ചെറുപുഴ പഞ്ചായത്തിൽ അധികാരത്തിൽ വരുമെന്നും സംരംഭം ആ സംരംഭം നശിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ പറയുന്നു. എന്താണേലും സംഭവത്തിന് ശേഷവും ആ വര വധഭീഷണി തന്നെ മുടക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നും യേശുദാസ് തോമസ് പറയുന്നു.
കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചാം തീയതി എൻ്റെ കുണ്ടന്നടത്തുള്ള ഒരു സ്ഥാപനത്തിൽ പാലാവയിൽ സ്കൂൾ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് അധ്യാപകർ, റോഷി മാഷ് അടക്കമുള്ള മൂന്ന് അധ്യാപകർ അവിടെ വരികയും അവരെന്നോട് ഒരു പതിനായിരം രൂപ സംഭാവന ആവശ്യപ്പെടുകയും ചെയ്തു. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, ഞാൻ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, വരുമാനമൊന്നും ആയിട്ടില്ല, ഒരു മാസം എനിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കിട്ടിയിരിക്കുന്നത്, രണ്ട് സ്റ്റാഫിനായിട്ട് മുപ്പതിനായിരം രൂപ എനിക്ക് ചിലവുണ്ട്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാൻ പോകുന്നത്, എനിക്ക് അത്രയും രൂപ തരാനില്ല, ഞാനൊരു ആയിരം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പം അവരാദ്യം അത് നിർബന്ധിച്ചു. പിന്നീട് ഞാൻ തരികയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ റോഷി മാഷ് രണ്ടായിരം രൂപയുടെ ഒരു രസീത് എനിക്ക് എഴുതി തന്നു. രണ്ട് കൂപ്പൺ മുറിച്ച് എനിക്ക് തന്നു. ഞാൻ പറഞ്ഞു ഞാൻ ആയിരം രൂപ തരുള്ളൂ എന്ന് പറഞ്ഞ് ആയിരം രൂപ കൊടുത്തു. ബാക്കി ആയിരം രൂപയുടെ കൂപ്പൺ തിരിച്ചു കൊടുത്തു. റോഷി മാഷ് പെട്ടെന്ന് എന്നെ ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയും, നീ കോഴിച്ചാലിലുള്ളവനല്ലേ, നീ കോഴിച്ചാലിലേക്ക് വാ, അവിടെ വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു.
അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് റോഷി ജോസ് പറയുന്നത്. എന്തായാലും ഈ യേശുദാസ് പറയുന്നത്. റോഷി ജോസ് ആരായിരുന്നു? ചെറുപുഴ പഞ്ചായത്തിലെ പത്താം വാർഡിലെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ ഇക്കുറി. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയമാണ്. അപ്പോൾ ഈ ഉയർന്ന പരാതിയിലെ സത്യാവസ്ഥ പോലീസ് തന്നെ കണ്ടെത്തട്ടെ. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാണ് അദ്ദേഹം. ശാരീരികമായി ആക്രമിച്ചുവെന്നൊക്കെ പരാതിയിൽ പറയുന്നുണ്ട്.